ഞാൻ ബി ജെ പി അല്ല എന്നെ പ്രസ്താവിച്ചു, ഞാൻ ഡി എം കെക്ക് എതിരാണെന്ന് പ്രസ്താവിച്ചു, ഞാൻ A D M A D M കെയും ശരിയില്ല എന്ന് പ്രസ്താവിച്ചിട്ട് ഞാനൊരു പുതിയ ഗവൺമെന്റ് ഉണ്ടാക്കാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അയാൾ രാഷ്ട്രീയത്തിന് വന്നത്.
അല്ല, എന്റെ ചോദ്യം അതല്ല. അപ്പം ഈ പറയുന്ന വിജയ്ക്ക് അവിടെ തമിഴ്നാട്ടിൽ ഈ പ- നമ്മളെ കരൂരിന്റെ സംഭവമൊക്കെ മാറ്റി നിൽക്കുക, ജനങ്ങളുടെ സപ്പോർട്ടുണ്ടോ ഇല്ലയോ?
ആ, വിജയ്ക്ക് ഇതുവരെ ഒരു ചെറിയ ഇലക്ഷനിൽ പോലും വിജയ് നിന്നിട്ടില്ല. Not even councillor election വരെ വിജയ് വിജയോ വിജയുടെ ആൾക്കാരോ വിജയുടെ പാർട്ടിയോ നിന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വിജയുടെ ഒരു ഫേമസ് അരി ആ, ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ഞങ്ങൾ ജയലളിതയെ സപ്പോർട്ട് ചെയ്തു, ജയലളിതയ്ക്ക് അനിൽ പോലെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്തു, രാമറിന് ആ, ശ്രീരാമന് അനിൽ ചെയ്തതുപോലെ, അനിലിന് മലയാള ശരിയായ വാക്ക് എനിക്ക് അറിഞ്ഞൂടാ, അനിൽ ചെയ്തതുപോലെ സ്കുരൽ സ്കുരൽ
അണ്ണാ.
സ്കുരൽ അണ്ണ അണ്ണ പോലെ ഞങ്ങൾ രാമറിന് അന്നം ചെയ്തതുപോലെ. അപ്പോൾ രാമർ ഒരു മൂന്ന് വര വരയ്ക്കുന്നു മുതുകില്, അത് ഞങ്ങൾ ജയലളിതയ്ക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ പ്രോ എ ഡി എം കെയുടെ സ്റ്റേറ്റ്മെന്റ് അയാളെ കയ്യിലുണ്ട്. He's a friend of Rajiv Gandhi.